നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ നിരവധി ക്രെഡിറ്റ് കാർഡുകൾ ഈ ഒരു ചാനലിലൂടെ, ഈ ഒരു പേജിലൂടെ ഇതിനകം പരിചയപ്പെട്ടു കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഓരോ ക്രെഡിറ്റ് കാർഡുകളും പരിചയപ്പെടുത്തുമ്പോൾ പല ആളുകളും പറയുന്നതാണ്, എനിക്ക് ആ കാർഡ് കിട്ടുന്നില്ല, എനിക്ക് ഈ കാർഡ് കിട്ടുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് കാർഡ് കിട്ടാൻ സാധ്യതയുള്ള ഒരു ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അത് മറ്റൊരു ബാങ്കുമല്ല, ആക്സിസ് ബാങ്കിൻ്റെയാണ്. ആക്സിസ് ബാങ്കിൻ്റെ ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെ വീഡിയോ മുൻപ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കുറച്ച് കാലങ്ങൾക്ക് മുന്നേ. അപ്പോൾ ആ ഒരു കാർഡിന് അപ്ലൈ ചെയ്ത കുറേ ആളുകൾക്കെങ്കിലും ആ ഒരു കാർഡ് കിട്ടിയിട്ടുമുണ്ട്. ക്രെഡിറ്റ് കാർഡുകൾ അപ്ലൈ ചെയ്യുമ്പോൾ അവർക്ക് വേണ്ട യോഗ്യതകൾ എന്താണെന്ന് ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്. അതൊക്കെ കേട്ടതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അങ്ങനെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ ഒരു യോഗ്യത ഉള്ളവർക്ക് തീർച്ചയായിട്ടും ക്രെഡിറ്റ് കാർഡ് കിട്ടും. ഇപ്പം ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുന്ന ഈ ഒരു ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരന് വരെയും കിട്ടാൻ സാധ്യതയുള്ള ക്രെഡിറ്റ് കാർഡാണ്. അപ്പോൾ ആ ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെ പേരാണ് Axis Neo credit card. Axis Neo credit card എടുക്കുന്നതിന് മുന്നേ ഇത് എടുത്താൽ നമുക്കെന്താണ് ഗുണം എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഏതൊരു ക്രെഡിറ്റ് കാർഡ് എടുക്കുമ്പോഴും നമുക്ക് അതുകൊണ്ട് എന്താണ് ബെനിഫിറ്റ് എന്നും അത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗങ്ങളുണ്ടോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്ന ആക്സിസ് നിയോ ക്രെഡിറ്റ് കാർഡിൻ്റെ പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ വരുന്ന ജനുവരി മുപ്പത്തി ഒന്നിനകമാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ, അതും വീഡിയോക്ക് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ അപേക്ഷിക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ജോയിനിങ് ഫീയോ ആനുവൽ ഫീയോ നൽകേണ്ടി വരില്ല. കൊള്ളാല്ലേ? അപ്പോൾ ആനുവൽ ഫീയും ജോയിനിങ് ഫീയും ഒന്നും കൊടുക്കേണ്ടതില്ലാത്ത ഒരു ക്രെഡിറ്റ് കാർഡാണ് ആക്സിസ് നിയോ ക്രെഡിറ്റ് കാർഡ്. അപ്പോൾ അത് എടുക്കുന്നതിന് മുന്നേ നമുക്ക് ഇതെടുത്താലുള്ള ഗുണങ്ങൾ എന്താണെന്ന് വിശദമായിട്ട് തന്നെ അറിഞ്ഞിരിക്കാം. അപ്പോൾ ഈ ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെ പ്രധാന ഗുണം ഞാൻ പറഞ്ഞു, നിങ്ങൾ ആനുവൽ ഫീയോ ജോയിനിങ് ഫീയോ കൊടുക്കേണ്ടില്ല. അതായത് ഒരു രൂപ പോലും ഈ ഒരു ക്രെഡിറ്റ് കാർഡ് കിട്ടുന്നതിനോ തുടർന്ന് ഉപയോഗിക്കുന്നതിനോ നിങ്ങൾ വർഷാവർഷമോ അല്ലെങ്കിൽ മാസാമാസമോ ഒന്നും നൽകേണ്ടതില്ല. ഇനി മറ്റൊരു ഗുണമെന്ന് കഴിഞ്ഞാൽ, ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ സൊമാറ്റോയിലൂടെ ഫുഡ് ഓർഡർ ചെയ്യുകയാണെങ്കിൽ ആ സൊമാറ്റോയിൽ കൂടി വാങ്ങുന്ന ഫുഡിന് നാൽപ്പത് ശതമാനം നാൽപ്പത് ശതമാനം എന്ന് പറയുമ്പോൾ അവിടെ ഒരു എമൗണ്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്, നൂറ്റി ഇരുപത് രൂപ ഡിസ്കൗണ്ട് ലഭിക്കും. അത് ഓരോ മാസവും രണ്ട് പ്രാവശ്യം ലഭിക്കും. അങ്ങനെ ഒരു വർഷത്തിൽ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ വരെ നിങ്ങൾക്ക് സൊമാറ്റോയിലൂടെ ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ ഡിസ്കൗണ്ട് ലഭിക്കും. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാന ഗുണം. നമുക്കറിയാം, പ്രധാനപ്പെട്ട ക്രെഡിറ്റ് കാർഡ് കമ്പനികൾ, അത് ബാങ്കുകളെല്ലാം തന്നെ ഏതെങ്കിലുമൊക്കെ പ്രശസ്തമായിട്ടുള്ള ഇ കോമേഴ്സ് കമ്പനികളായിട്ട് ടൈ അപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമിൽ നിന്ന് നമ്മൾ പ്രൊഡക്റ്റുകൾ വാങ്ങുമ്പോൾ നമുക്കൊരു നിശ്ചിത ശതമാനം ഡിസ്കൗണ്ട് കിട്ടാറുണ്ട്. ഇവിടെ ആക്സിസ് നിയോ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ മിന്ത്രയിൽ നിന്നും പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ടാണ് അവർ എല്ലായ്പ്പോഴും ഓഫർ ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ മിന്ത്രയിൽ നിന്നും നമ്മൾ ഡ്രസ്സുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ക്രെഡിറ്റ് കാർഡ് അവർക്ക് ലാഭകരമാണ്. ഇനി മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ, നമ്മുടെ യൂട്ടിലിറ്റി ബില്ലുകൾ ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ആമസോൺ പേയിലൂടെ പേ ചെയ്യുകയാണെങ്കിൽ മാസം നമുക്ക് നൂറ്റി അൻപത് രൂപ, അതായത് അഞ്ച് ശതമാനം എന്നാണ് പറയുന്നത്, പക്ഷേ പരമാവധി നൂറ്റി അൻപത് രൂപയാണ് നമുക്കവിടെ ഡിസ്കൗണ്ട് ലഭിക്കുക. അപ്പോൾ അത്തരത്തിൽ പന്ത്രണ്ട് മാസം ആയിരത്തി എണ്ണൂറ് രൂപ നമുക്ക് അത്തരത്തിലും ഇവിടെ ലാഭം കിട്ടും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഫുഡ് ഓർഡർ ചെയ്യുന്നവരാണെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് രൂപയും ഇതുപോലെ യൂട്ടിലിറ്റി ബില്ലുകൾ പേ ചെയ്യുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപയും നമുക്ക് ഇവിടെ ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ട് സേവ് ചെയ്യാൻ കഴിയും. ഇനി മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്ലിങ്കിറ്റിലൂടെ ഗ്രോസറിയൊക്കെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ പത്ത് ശതമാനം അഥവാ ഇരുന്നൂറ്റി അൻപത് രൂപ നമുക്ക് ഡിസ്കൗണ്ട് ലഭിക്കും. പക്ഷേ ബ്ലിങ്കിറ്റ് എന്ന് പറയുന്ന സർവീസ് നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ ചിന്തിച്ചിട്ട് മാത്രം നോക്കുക. ഇനി മറ്റൊരു ഗുണം തന്നെയാണ് സിനിമാ പ്രേമികൾക്കാണ്. അവർക്ക് ബുക്ക് my ഷോയിലൂടെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുമ്പോൾ ഒരു മാസത്തിൽ നൂറ് രൂപ, അങ്ങനെ പന്ത്രണ്ട് മാസം ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ ഡിസ്കൗണ്ട് ലഭിക്കും. ഇനി മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെലക്റ്റഡ് ആയിട്ടുള്ള നിരവധി റെസ്റ്റോറൻറ്റുകൾ, ഈസി ഡൈന ടൈപ്പായുള്ള ആ റെസ്റ്റോറൻറ്റുകളിൽ നമ്മൾ ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ട് ബില്ല് പേ ചെയ്യുമ്പോൾ നമുക്ക് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഡിസ്കൗണ്ടുകൾ നമുക്ക് കിട്ടുന്നത്. അതായത് ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ ബില്ല് പേ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഡിസ്കൗണ്ടുകൾ. ഇനി ഇത് കൂടാതെ നമുക്കറിയാം നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ട് അനുസരിച്ചിട്ട് നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുമെന്നറിയാം അല്ലേ. അപ്പോൾ ആ റിവാർഡ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു റിവാർഡ് പോയിന്റാണ് ലഭിക്കുന്നത്. ആ ഒരു റിവാർഡ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് പൈസയ്ക്ക് തുല്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് റിവാർഡ് പോയിന്റുകൾ നേടാം. ആ റിവാർഡ് പോയിന്റുകളൊക്കെ നമുക്ക് ക്യാഷായിട്ടോ അല്ലെങ്കിൽ മറ്റോ കൂപ്പണുകളൊക്കെ ആയിട്ട് റിഡീം ചെയ്തെടുക്കാനും സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഓഫറുകൾ. അപ്പോൾ ഈ ഓഫറുകളൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്രെഡിറ്റ് കാർഡ് കിട്ടിയാൽ ഗുണമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിനു മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കണം ആർക്കൊക്കെ ഈ ഒരു ക്രെഡിറ്റ് കാർഡ് കിട്ടുമെന്ന്. സാലറീഡ് ആയിട്ടുള്ളവർക്കും സാലറി അല്ലാതെ മാസ വരുമാനമുള്ള, അതായത് സ്വയം തൊഴിൽ ഉള്ളവർക്കുമൊക്കെ തന്നെ ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ലഭിക്കും. അപ്പോൾ സാലറീഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ഇരുപത്തി ഒന്നായിരം രൂപയെങ്കിലും സാലറി കിട്ടിയിരിക്കണം. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ലഭിക്കും. ഇനി നമ്മൾ മാസ വരുമാനം, അതായത് സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ മാസം നമുക്ക് മുപ്പതിനായിരം രൂപ വരുമാനം കിട്ടിയിരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കെല്ലാം ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ലഭിക്കും. അപ്പോൾ ഈ ഒരു ക്രെഡിറ്റ് കാർഡ് കിട്ടാൻ മറ്റൊരു കണ്ടീഷൻ കൂടിയുണ്ട്. അതായത് വയസ്സ് ഒരു പ്രധാന യോഗ്യതയാണ്. അതായത് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ലഭിക്കുക. അപ്പോൾ ഈ മാസ വരുമാനം മുപ്പതിനായിരം എന്ന് പറയുമ്പോൾ തന്നെ പല ആളുകളും ചോദിക്കും, എനിക്ക് വരുമാനമൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനം അല്ലെങ്കിൽ എൻ്റെ സ്ഥാപനം എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല, എനിക്ക് ക്രെഡിറ്റ് കാർഡ് കിട്ടുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. നിങ്ങൾ ആ ഒരു സ്ഥാപനത്തിന് പുറത്തൊരു ബോർഡ് ഉണ്ടെങ്കിൽ പോലും സത്യം പറഞ്ഞാൽ ഇന്ന് ക്രെഡിറ്റ് കാർഡുകൾ കമ്പനികൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മാസവരുമാനമുള്ള ഇങ്ങനെ ഉള്ള ആളുകൾക്കൊക്കെ തന്നെ ക്രെഡിറ്റ് കാർഡുകൾ കിട്ടും. പ്രത്യേകിച്ച് ആക്സിസ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ലഭിക്കുന്ന ഒരു കാർഡാണ്. ഇനി ഈ ഒരു ക്രെഡിറ്റ് കാർഡ് കിട്ടാൻ നമ്മൾ കൊടുക്കേണ്ട ഡോക്യുമെൻറ്റുകൾ അതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മുടെ I D proof, അതായത് നമ്മുടെ ആധാർ കാർഡിൻ്റെ കോപ്പി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും I D proof നമ്മൾ കൊടുക്കേണ്ടി വരും. പിന്നെ നമ്മുടെ ഫോട്ടോ കൊടുക്കേണ്ടി വരും. മറ്റൊന്ന് നമ്മുടെ സാലറി സ്ലിപ്പ്, അങ്ങനെയുള്ളതിൻ്റെ കോപ്പി, നമ്മുടെ സാലറി അല്ലെങ്കിൽ മാസ വരുമാനം തെളിയിക്കാനുള്ള പ്രൂഫ്. ഇത്രയുമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് അപേക്ഷിക്കാൻ തന്നെ വളരെ സിമ്പിളാണ്. വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, ജസ്റ്റ് അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ, പാൻ നമ്പർ, നിങ്ങളുടെ പേര്, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നൽകിക്കൊണ്ട് അത് കൃത്യമായിട്ടില്ല നിങ്ങളുടെ ജോലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ നൽകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഓൺലൈൻ വെരിഫിക്കേഷൻ അപ്പം തന്നെ കാണിക്കും നിങ്ങൾക്ക് ഈ ഒരു ക്രെഡിറ്റ് കാർഡിന് നിങ്ങൾ എലിജിബിൾ ആണോ അല്ലയോ എന്ന്.
അപ്പോൾ അങ്ങനെ എലിജിബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ ക്രെഡിറ്റ് കാർഡ് ലഭിക്കും. അപ്പോൾ അതിനോടൊപ്പം തന്നെ സ്റ്റാഫ് നിങ്ങളെ വിളിക്കും. അവർ വിളിക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് പല രീതിയിലുള്ള ക്രെഡിറ്റ് കാർഡുകളെ കുറിച്ച് പറയും. അത് Axis Neo Credit Card നിങ്ങൾ ഈ ഒരു ലിങ്കിലൂടെയാണ് അപേക്ഷിച്ചേക്കണമെങ്കിൽ നിങ്ങൾക്ക് ജോയിനിങ് ഫീയും ആനുവൽ ഫീയും ജനുവരി മുപ്പത്തിയൊന്നിനകം എടുക്കുന്നവർക്ക് ഇല്ല. ഇനി മറ്റൊരു കാർഡാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചിലപ്പോൾ ഇത് ആനുവൽ ഫീയോ ജോയിനിങ് ഫീയോ ഒക്കെ കൊടുക്കേണ്ടി വന്നേക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, അവർ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു കാർഡ് തന്നെ വാങ്ങുക, ഇതിന് നിങ്ങൾക്ക് വേറെ ഫീ ഒന്നും കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ അടുത്ത് നിരവധി ക്രെഡിറ്റ് കാർഡുകൾ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇനിയും പരിചയപ്പെടാൻ ധാരാളം ക്രെഡിറ്റ് കാർഡുകളുണ്ട്. ഞാൻ പരിചയപ്പെടുത്തിയ ഈ ഒരു ക്രെഡിറ്റ് കാർഡുകൾ വെച്ചിട്ട് ധാരാളം പേര് ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ടുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും ഇത് ഉപയോഗം അറിഞ്ഞ് ഉപയോഗിക്കുന്നവർക്കൊക്കെ തന്നെ ഉപകാരപ്രദമാണ്. ധാരാളം ആളുകൾക്ക് എന്തായാലും നല്ലൊരു രീതിയിൽ സേവ് ചെയ്യാൻ ഈ ഒരു ക്രെഡിറ്റ് കാർഡുകൾ കൊണ്ട് സാധിച്ചിട്ടുണ്ട്, എനിക്കും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മറ്റൊരുമായി മറ്റൊരു നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.